സന്ധ്യയായപ്പോൾ ഒരു പൂച്ച തെണ്ടിക്കയറി വന്നേ. അത് കണ്ടിട്ട് പാപ്പുവിന് ഓ സമാധാനമെന്ന് പറയുന്നേ ഇല്ല. പാപ്പു അതിനെ ഓടിക്കാൻ നോക്കുന്നു, വഴക്കുണ്ടാക്കുന്നു. പൂച്ച ഒട്ടും വിട്ടുകൊടുത്തില്ല. പൂച്ചയും പാപ്പുവിനെ ശരിക്ക് വഴക്കുണ്ടാക്കി പാപ്പുവിനോട്. പാപ്പു എന്നിട്ടും നിൽക്കുന്ന നിപ്പ് നോക്കി ദേഷ്യം വന്നിട്ട്, എന്റെ വീട്ടിലാരാ കയറിയെന്ന്. പൂച്ചയ്ക്ക് ഞാൻ ഇച്ചിരി തീറ്റ കൊടുത്തു കേട്ടോ. പാവം അതിന് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു, തിന്നുന്നുണ്ട്. ഞാൻ മീൻ പൊടിച്ചിട്ട് ചോറ് കൊടുത്തു. അന്നേരം അപ്പം തന്നെ പൂച്ച അത് തിന്നു. നമുക്ക് ഈ കുഞ്ഞിപ്പൂച്ചേനെ വളർത്താം. നിങ്ങൾ പറയണേ, ഞാൻ ഈ കുഞ്ഞിപ്പൂച്ചേനെ വളർത്തണോ വേണ്ടയോന്ന്. വീട്ടിൽ പൂച്ച തെണ്ടി കയറുന്നത് നല്ലതാണെന്ന് എല്ലാവരും പറയുവേ. പറയുവോ കമൻറ്റിൽ? ഈ കുഞ്ഞിപ്പൂച്ചേനെ എന്നാ